നമസ്കാരം. മഴ ശക്തമായതോടെ കണ്ണൂർ ജില്ലയിൽ വീണ്ടും വൻ കവർച്ചകൾ പെരുകുകയാണ്. പയ്യന്നൂർ നഗരസഭയിലെ പെരുമ്പയിലെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. ഇവിടെ നിന്നും 75 സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടു. പെരുമ്പ ജുമാ മസ്ജിദിന് പിറകുവശം താമസിക്കുന്ന പ്രവാസിയായ CH റഫീഖിന്റെ വീട്ടിലാണ് തിങ്കളാഴ്ച രാത്രി കവർച്ച നടന്നത്. മുൻഭാഗത്തെ വാതിൽ കത്തിവാൾ ഉപയോഗിച്ച് പൊളിച്ചാണ് മോഷ്ടാക്കൾ അകത്തേക്ക് കടന്നത്. അലമാരയിൽ സൂക്ഷിച്ച സ്വർണ്ണാഭരണങ്ങളും പണവുമാണ് കൊണ്ടുപോയത്. രാത്രിയിൽ വീട്ടിൽ 2 പെൺകുട്ടികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയുള്ളവർ കുടുംബത്തിലെ ആമുഖ എന്നയാൾ പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നതിനാൽ അവിടെയായിരുന്നു. ഇവർ മുകളിലത്തെ നിലയിൽ ഉറങ്ങുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. മുൻവശത്തെ വാതിൽ തകർത്ത് അകത്ത് കടന്ന മോഷ്ടാക്കൾ കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ച സാധനങ്ങൾ പുറത്തെത്തിച്ച് പണവും സ്വർണവും എടുത്ത ശേഷം ബാക്കി രേഖകളും മറ്റും ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. പയ്യന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും ഫോറൻസിക് വിഭാഗവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷണം നടത്തിവരുന്നത്. പ്രദേശത്തെ CCTV ക്യാമറകൾ പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് അറിയിച്ചു. നേരത്തെ നിരവധി മോഷണങ്ങൾ പയ്യന്നൂർ നഗരത്തിൽ നടന്നിരുന്നു. വ്യാപാര സ്ഥാപനങ്ങളാണ് കൊള്ളയടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ കേസുകളിലെ പ്രതികളെ പിടികൂടാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വീണ്ടും കവർച്ച നടന്നത്. കവർച്ചയ്ക്ക് പിന്നിൽ പ്രൊഫഷണൽ സംഘങ്ങൾ എന്ന് തന്നെയാണ് വിലയിരുത്തൽ. പയ്യന്നൂരിലെ ഒരു സൂപ്പർ മാർക്കറ്റിൽ 3 തവണ കവർച്ച നടത്തിയിട്ടും പ്രതിയെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലായിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.